ഓൺലൈനായിട്ട് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻസും ഡൗട്ടും പേടിയെല്ലാം ഉണ്ടല്ലേ? അങ്ങനെ ഒന്നും പേടിക്കണ്ട. അതുപോലെ പേടിച്ച ഒരു ബ്രൈഡ് ടു ബി ആയിരുന്നു ട്രിവാൻഡ്രത്തുനിന്ന് രേഷ്മ. ആളെനിക്ക് കൊറിയർ അയച്ചു തന്ന അന്ന് മുതൽ നമുക്ക് സാധനം നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്ന അന്ന് വരെയും ഡെയിലി അപ്ഡേറ്റ്സ് എന്റെ അടുത്ത് ചോദിക്കുമായിരുന്നു. ആകെ ഒരു കണ്ടീഷനെ വെച്ചുള്ളൂ, എൻഗേജ്മെന്റ് ആണ്, അതിന്റെതായ ഒരു എടുപ്പിന് നല്ല ലുക്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു വർക്ക് ചെയ്തു തരണം. രണ്ട് മൂന്ന് റെഫറൻസിൽ തന്നെ നമ്മൾ വർക്ക് ഫിക്സ് ചെയ്തു. ഇതുപോലെ ഒരു എലഗന്റ് ആയിട്ടുള്ള, അന്ന് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു എൻഗേജ്മെന്റ് ലുക്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്തു.
இந்த உலகில் உன்னை வெல்ல ஒருவன் இல்லை. உந்தன் அசைவுகள் யாவிலும் விழி அழகை கடந்து உன் இதயம் நுழைந்து என் ஐம்புலன் உணர்ந்திடுமே. இவன் கயத்தை அழிக்க
ഓൺലൈൻ ആയതുകൊണ്ട് ആൾക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായെങ്കിലും ഇത് നമ്മൾ പ്രോഡക്റ്റ് കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി. ആ ഒരു ഫീഡ്ബാക്ക് നമ്മുടെ അടുത്ത് ഷെയർ ചെയ്തിരുന്നു. അതിന്റെ കൂടെ തന്നെ നമുക്ക് എൻഗേജ്മെന്റ് പിക്സും നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമുക്കതൊന്ന് കാണാം.
வழிகளை அடைக்க அவள் செய்கையில் செய்வது ஐ. அவள் விழியில் கனிவில் இந்த உலகம் பணியும் சிறு நோய் என வையமில்.
നമ്മുടെ ലൊക്കേഷൻ വരുന്നത് ആലുവയാണെങ്കിലും നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് കൊല്ലം, ട്രിവാൻഡ്രം, വയനാട് നിന്ന് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാറുണ്ട്. ആരും തന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി.